നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ ഉൾപ്പെട്ട പെരുമറ്റം പ്രദേശത്ത് കുടിവെള്ളം ലഭ്യമാകാത്തതിനാൽ പ്രതിഷേധത്തിനൊരുങ്ങി പ്രദേശവാസികൾ. പണം നൽകി ലോറികളിൽ വെള്ളമെത്തിച്ചാണ് പല കുടുംബങ്ങളും മുന്നോട്ടു പോകുന്നത്. എത്രയും വേഗം പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലുൾപ്പെട്ട പെരുമറ്റം പ്രദേശത്തെ ജനങ്ങളാണ് കുടിവെള്ളമില്ലാത്തതിനാൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നത്. പെരുമറ്റം റേഷൻ കടയ്ക്ക് സമീപം താമസിക്കുന്ന മുന്നൂറോളം കുടുംബങ്ങൾക്കാണ് കൃത്യമായി കുടിവെള്ളം ലഭിക്കാത്തതിനാൽ ദുരിതമനുഭവിക്കേണ്ടി വന്നിരിക്കുന്നത്.
എൻ്റെ മകനാണെങ്കിൽ വയ്യാത്തൊരു കൊച്ചാ, കണ്ണിന് കാഴ്ചയില്ല. അതിനും വെള്ളമില്ലാതെ കിടന്ന് അത് കഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരിക്കും. മൂന്ന് മാസത്തോളം വെള്ളമില്ലാതെ ഒരേ വീട്ടിൽ കൂടെ ഞങ്ങൾ പോയി ഇങ്ങനെ ഒരേ സ്ഥലത്തോടെ പോയി അലക്കും കുളിയും എല്ലാമായിട്ട് നടക്കുന്നത്. ഇത് ഒരുപാട് നാളെ ഇവരെല്ലാവരും ഞങ്ങളെല്ലാവരും വിളിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവർ ഇവർക്ക് ആർക്കും ഒരു പ്രതികരണം ഇല്ല. വെള്ളം വിടാം വെള്ളം വിടാമെന്നങ്ങ് പറഞ്ഞു തീർക്കണതല്ലാതെ നമുക്കാർക്കും വെള്ളം കിട്ടിയിട്ടില്ല. ഇന്ന് മെമ്പറെ വിളിച്ചപ്പോൾ മെമ്പർ പറയുന്നത് ഇത് എൻ്റെ പരിധിയിൽപ്പെട്ടതൊന്നുമല്ല, നിങ്ങൾ വേണമെങ്കിൽ വാട്സപ്പിലെ പോയി ചെന്ന് പറയാന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ പഞ്ചായത്തിലെ മെമ്പറിനെ കൊണ്ട് നമുക്ക് തന്നെ ഉപകാരം.
പ്രായമായവരും രോഗികളും സ്കൂളിൽ പോകുന്ന കുട്ടികളുമടക്കം നിരവധി പേരാണ് കുടിവെള്ളമില്ലാത്തതിനാൽ ദുരിതമനുഭവിക്കുന്നത്.
ഒരു തുള്ളി വെള്ളമില്ല പെരയ്ക്കകത്ത്. കൊണ്ടുവരാൻ നിവൃത്തിയില്ല, കൊണ്ടുവരാൻ നിവൃത്തിയില്ല. എനിക്ക് യാതൊരു മാർഗവും ഇല്ല. കാല് രണ്ടിനും വേദന, കാല് മുട്ടിനും രണ്ടിനും.
കഴിഞ്ഞ മൂന്ന് മാസമായി ഇടവിട്ടാണ് ഇവിടെ കുടിവെള്ളം ലഭിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി പൂർണ്ണമായും കുടിവെള്ളം ലഭിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
മൂന്ന് മാസമായി ധാരാളം സ്ഥിരം ഇവിടെ വെള്ളം വരാണ്ടായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇച്ചിരിച്ച വരും, രണ്ട് മൂന്ന് ബക്കറ്റ് കിട്ടും. ഒരാൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കില്ല ആ ഇങ്ങേറ്റത്ത്, പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടൂല. അങ്ങനെയാണ് ഇവിടെ വെള്ളം വരാൻ. അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ടു. ഞങ്ങൾ ഈ കാലൊടിഞ്ഞിരിക്കണ ഞാൻ.
പിള്ളേർക്ക് ശകലമില്ല.
എന്നിട്ട് ഈ കുപ്പി കണ്ടില്ല, സാറിന് കാണിച്ചില്ല കുപ്പി. ആ കുപ്പി നമ്മൾ ഇന്നലെ കാലടിന്ന് എൻ്റെ അനിയത്തിനെ വിളിച്ച് അത്രയും വെള്ളം പിടിപ്പിച്ചു. മുന്നൂറ് രൂപ വണ്ടിക്കൂലി കൊടുത്ത് കാലൊടിഞ്ഞിരിക്കുകയാണ് നാൽപ്പത് ദിവസം.
പലരും മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ മുടക്കി വാഹനങ്ങളിൽ കുടിവെള്ളം എത്തിച്ചാണ് ദൈനംദിന കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത്. എന്നാൽ ഈ പണം മുടക്കാനില്ലാത്ത കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് താമസം മാറ്റുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത് അധികൃതരെയും വാട്ടർ അതോറിറ്റിയെയും നിരവധി തവണ പരാതി അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ അടുത്താണെങ്കിൽ ഒരു കിണറോ യാതൊരു വേറെ വെള്ളത്തിൻ്റെ ഒരു സജ്ജീകരണമോ ഒന്നുമില്ലാത്തൊരു ഏരിയയാണിത്. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ വളരെയധികം അനാസ്ഥയാണ് അവർ കാണിക്കുന്നത്. അവരെ വിളിക്കുമ്പോൾ അവർ മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് വെള്ളം വിടുന്നത്, അതുകൊണ്ട് പഞ്ചായത്തിന് ഇതിൽ യാതൊന്നും ചെയ്യാനില്ല എന്നാണ് അവർ അറിയിക്കുന്നത്. വാട്ടർ അതോറിറ്റീനെ വിളിച്ച് കഴിയുമ്പോൾ വെറുതെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാമെന്നല്ലാതെ അവർ ഇന്നേ വരെ ഒരു നടപടി ഒന്നും എടുക്കില്ല. അവർ പൈപ്പ് പൊട്ടണോണ്ടാണ്, അതുകൊണ്ടാണ് ഇതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് വെറുതെ ഞങ്ങളിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ ഒരു നിർധനരായ ഒരു രോഗികളും ഇവിടെ വയസ്സായ ആൾക്കാരൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു ഏരിയ.
പലപ്പോഴും ഫോൺ എടുത്തു കഴിഞ്ഞാൽ അവരിപ്പോൾ ശരിയാവും, നാളെ ശരിയാവും, ഇപ്പോൾ വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് കട്ടാക്കലാണ്. പിന്നെ അഞ്ചു മണി കഴിഞ്ഞാൽ ഫോൺ എടുക്കില്ല അവർ. തിരുവനന്തപുരത്ത് വിളിച്ചിട്ട് ഞങ്ങൾ വിളിച്ചു പറയാമെന്ന് പറയാൻ ഒരു നടപടിയില്ല. വിളിച്ച് പറയാനുള്ള എത്രത്തോളം പറയാനുള്ള ഞങ്ങൾ പറഞ്ഞു, ഒരു നടപടിയില്ല.
എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ നാട്ടുകാരെ സംഘടിപ്പിച്ച് വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. അതേസമയം നഗരത്തിൽ അടിക്കടി ഉണ്ടാകുന്ന പൈപ്പ് പൊട്ടൽ ഈ പ്രദേശത്തേക്കുൾപ്പെടെയുള്ള കുടിവെള്ള വിതരണത്തെ സാരമായി തന്നെ ബാധിക്കുന്നതായി അധികൃതർ അറിയിച്ചു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.